നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിൽ എന്തൊക്കെയോ രഹസ്യധാരണകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് ഒരുപാട് പേർ സംസാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ അവരോട് നിസ്സംശയം പറഞ്ഞ കാര്യം, ഒരിക്കലും തിരുവനന്തപുരത്തെ ഇടതുപക്ഷത്തിന് ബി ജെ പിയെ ഏതെങ്കിലും തരത്തിൽ ചെറുതായി പോലും സഹായിക്കാനാകില്ല എന്നതായിരുന്നു. ഇതുവരെ തിരുവനന്തപുരത്തെ സി പി എം നേതൃത്വമടക്കം സംഘപരിവാറിനോട് പുലർത്തി വന്ന സമീപനം കൊണ്ടാണ് അത് പറയാനായത്. പക്ഷേ ഇപ്പോൾ കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ചിലയിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ പരിശോധിക്കുമ്പോൾ അതങ്ങനെയല്ല എന്ന് നമുക്കും പറയേണ്ടി വരുന്നു. ഞാൻ കൂടി വോട്ടറായുള്ള പാങ്ങോട് വാർഡ്, ഈ പാങ്ങോട് വാർഡ് എന്ന് പറയുന്നത് അന്തരിച്ച സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ വീടിരിക്കുന്ന സ്ഥലമാണ്. Vattiyoorkavu M L A V K Prashanth ഇപ്പോൾ താമസിക്കുന്നത് ഈ പാങ്ങോട് വാർഡിലാണ്. അവിടെ കഴിഞ്ഞ തവണ മത്സരിച്ചത് സി പി എം ആയിരുന്നു. അതിന് തൊട്ടടുത്ത P T P Nagar ward ഇല്ലാതായതോടുകൂടി ആ പാങ്ങോട് വാർഡ് സി പി ഐക്ക് വിട്ടുകൊടുത്തു. അതുവരെയും കുഴപ്പമില്ല. സി പി ഐ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത് ഇക്കഴിഞ്ഞ വിജയദശമി ദിനത്തിൽ തിരുവനന്തപുരത്ത് നടന്ന ആർ എസ് എസിൻ്റെ റൂട്ട് മാർച്ചിൽ ദണ്ഡയും പിടിച്ച് ആർ എസ് എസിന് വേണ്ടി പണിയെടുത്ത ഒരു ചെറുപ്പക്കാരനെയാണ്. സി പി എമ്മിൻ്റെ നേതൃത്വവും ഇതറിഞ്ഞു, വി കെ പ്രശാന്ത് ഇതറിഞ്ഞു. യഥാർത്ഥത്തിൽ പാങ്ങോട് വാർഡിലുള്ള നല്ല ഇടതുപക്ഷ പ്രവർത്തകർ പറയുന്നത് പ്രശാന്തിൻ്റെ അറിവോടുകൂടിയാണ് ഈ നീക്കമുണ്ടായിരിക്കുന്നത് എന്നാണ്. പാങ്ങോട് വൈകാരികമായി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ വി കെ പ്രശാന്തിന് ഓർമ്മയില്ലെങ്കിലും കോടിയേരി ബാലകൃഷ്ണന്റെ വീടിനു നേരെ ആക്രമണം നടത്താനും അവിടെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനും മുന്നിൽ നിന്ന ആർ എസ് എസുകാരിൽ നിന്നൊരാളെ സി പി ഐ ഒരു സ്ഥാനാർത്ഥിയായി പിക്ക് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തുമ്പോൾ, അതും ദിവസങ്ങൾക്ക് മുമ്പ് ആർ എസ് എസിന്റെ റൂട്ട് മാർച്ചിൽ ദണ്ഡയും പിടിച്ച് കാക്കി പാൻസുമിട്ട് പങ്കെടുത്ത ചെറുപ്പക്കാരനെ അവതരിപ്പിക്കുമ്പോൾ ഇത് പാടില്ല എന്ന് പറയാനുള്ള ആർജവമെങ്കിലും ഇവിടുത്തെ എം എൽ എക്ക് ഉണ്ടാകണ്ടേ? അപ്പോൾ പിന്നെ എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു പൊറാട്ടു നാടകം അവിടെ അരങ്ങേറിയിരിക്കുന്നു എന്ന് സ്വാഭാവികമായി അവിടുത്തെ വോട്ടർ എന്ന നിലയിൽ കൂടി വിശ്വസിക്കേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസം വരെയും എൻ്റെ വീടിന് സമീപത്താണ് ചെറുപ്പക്കാരൻ്റെ വീട്. കഴിഞ്ഞ ദിവസം വരെയും ആർ എസ് എസുകാരൻ എന്ന നിലയിൽ തന്നെയാണ് അയാളെ കണ്ടിട്ടുള്ളത്. അപ്പോൾ സംഘപരിവാറിനെ ചെറുക്കുക എന്ന നിലപാടുകളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ നിരാശ പകരുന്നതാണ് ഈ നീക്കം.
ഇപ്പോൾ സി പി ഐ ആണ് സ്ഥാനാർത്ഥി നിശ്ചയിച്ചത്, ഞങ്ങൾ എന്ത് ചെയ്യാനെന്ന് ഒരുപക്ഷെ എം എൽ എയും സി പി എം നേതൃത്വവും ചോദിക്കുമെങ്കിൽ മറുചോദ്യമുണ്ട്. തമ്പാനൂർ വാർഡ് സി പി ഐക്ക് കൊടുത്തിട്ട് അവിടെ സി പി ഐ ആദ്യം ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചപ്പോൾ ആ സ്ഥാനാർത്ഥി വിജയിക്കില്ല, അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ മാറ്റണമെന്ന് പറഞ്ഞ് ജനറൽ വാർഡായിട്ട് കൂടി അവിടെ മുൻപ് കൗൺസിലറായിരുന്ന ഒരു വനിതയെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയാക്കേണ്ടുന്ന അവസ്ഥയുണ്ടായി സി പി എമ്മിന്റെ കടുംപിടുത്തം കൊണ്ടാണ്. അപ്പോൾ എന്തുകൊണ്ട് സി പി ഐ എമ്മിന് ഇവിടെ ഒരു കടുംപിടുത്തത്തിന് സാധ്യത ഇല്ലാതായി മാറുന്നു? അപ്പോൾ പിന്നെ വട്ടിയൂർക്കാവിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പിന്തുണ ആഗ്രഹിക്കുന്ന എം എൽ എ അടക്കമുള്ള ആളുകളുടെ ചില കുടില ചിന്താഗതി അതിനകത്തുണ്ടായിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. അല്ലെങ്കിൽ എം എൽ എ പറയണം, ഈ ചെറുപ്പക്കാരൻ ഇതുവരെ ഔദ്യോഗികമായി സി പി ഐയിൽ അംഗത്വം എടുത്തതായി അറിയില്ല. എന്തായാലും എൻ്റെ നാട്ടിൽ നമ്മൾ സ്ഥിരവും വരുന്ന വഴിയിൽ ഇതുവരെയായി ഒരിടത്തും കണ്ടിട്ടില്ല ആ ചെറുപ്പക്കാരൻ സി പി ഐയിൽ അംഗമായി മാറി എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ എന്തോ അടുത്ത കാലത്തോ മറ്റോ സി പി ഐ ആയി എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ബി ജെ പിക്ക് ജയിക്കാൻ ഒരു സുരക്ഷിത സീറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ബി ജെ പിയുടെ കൈവശമിരിക്കുന്ന സീറ്റുകൾ പരമാവധി പിടിച്ചെടുക്കുക എന്ന് ലക്ഷ്യമിടുന്ന ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ പാങ്ങോട് വാർഡ് ഫൈറ്റ് ചെയ്താൽ, ഒരു സി പി എം സ്ഥാനാർത്ഥിയെ നിർത്തി ഫൈറ്റ് ചെയ്താൽ ജയിക്കാൻ സാധിക്കുന്ന വാർഡായിരുന്നു. അതിനനുയോജ്യരായ സ്ഥാനാർത്ഥികളും ഇവിടെ ഉണ്ടായിരുന്നു. അവരിൽ പലരുടെയും പേര് കഴിഞ്ഞ ദിവസം വരെയും ഉയർന്നു കേട്ടതുമായിരുന്നു. പക്ഷേ ഈ വാർഡ് സി പി ഐക്ക് കൊടുക്കാൻ ചില ആളുകൾക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു അത്രേ. സി പി ഐ നേതൃത്വം പറയുന്നത് ഞങ്ങൾക്ക് ആ വാർഡ് വേണ്ട എന്നാണ് പറഞ്ഞത് എന്നാണ്. തൊട്ടടുത്ത വലിയ വിള വാർഡാണ് അവർ ചോദിച്ചുകൊണ്ടിരുന്നത്. വലിയ വിള വാർഡിൽ സി പി ഐ സ്ഥാനാർത്ഥിയെ നൽകിയിരുന്നെങ്കിൽ അവിടെ സി പി ഐക്ക് നല്ല സ്ഥാനാർത്ഥിയെ നിർത്താനുണ്ടായിരുന്നു, ഒരു നല്ല ഫൈറ്റ് കൊടുക്കാൻ സാധിക്കുമായിരുന്നു. ഇതിപ്പോൾ വലിയ വിളയും പോകും, പാങ്ങോടും പോകുമെന്നുള്ള സ്ഥിതിവിശേഷമുണ്ടായി. പാങ്ങോട് പോകുന്നത് പോട്ടെ, ഒരു ജനാധിപത്യ വേദിയാകുമ്പോൾ സ്വാഭാവികമായി ആരെങ്കിലും ഒരാളെ ജയിക്കൂ. പക്ഷെ അവിടെ ഒരു കടുത്ത സംഘപരിവാർ അനുകൂലിയെ, കഴിഞ്ഞ ദിവസം വരെയും ആർ എസ് എസിന്റെ ദണ്ഡയും പിടിച്ചു നടന്ന ഒരാളിനെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കാൻ വോട്ടവകാശം ആ വാർഡിൽ തന്നെയുള്ള സ്ഥലം എം എൽ എയുടെ മൗനാനുവാദം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചുരുങ്ങിയ പക്ഷം കോടിയേരി ബാലകൃഷ്ണന്റെ ആത്മാവിനോടെങ്കിലും ചെയ്യുന്ന ചതിയാണ്. സംഘപരിവാറിനെ ചെറുക്കാനായി കയ്യും മെയ്യും മറന്ന് പോരാട്ടത്തിനിറങ്ങിയ പാങ്ങോട്ടത്തെ നല്ല ഇടതുപക്ഷ പ്രവർത്തകരോട് ചെയ്യുന്ന ചതിയാണ്. ഗതികേട് എന്ന് പറഞ്ഞാൽ അത് വി വി രാജേഷിന് ഉണ്ടായിരിക്കുന്ന സാഹചര്യമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് ഭരണമെങ്ങാനും കിട്ടിയാൽ മേയറായി പരിഗണിക്കാൻ സാധ്യതയുള്ള ആളാണ് എന്നുള്ളത് കൊണ്ട് സുരക്ഷിതമായ ഒരു വാർഡ് തേടി അദ്ദേഹം ഓട്ടത്തോട് ഓട്ടമായിരുന്നു. ഒടുവിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒരു മൂലയ്ക്കുള്ള കൊടുങ്ങാനൂർ എന്ന് പറയുന്ന വാർഡിൽ എത്തി നിന്നു ആ അന്വേഷണം. ശരിക്കും വി വി രാജേഷിന് വോട്ടുള്ള വി വി രാജേഷിൻ്റെ വീടിരിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ബി ജെ പിക്കാർ തന്നെ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി ഉണ്ടാക്കിയതാണ് എന്ന ആരോപണം ഉന്നയിക്കുന്ന അതേ വീട്. ആ വീടിരിക്കുന്ന വഞ്ചിയൂർ വാർഡ് ജനറൽ വാർഡാണ്. അത് പക്ഷേ സി പി എമ്മിൻ്റെ കയ്യിലിരിക്കുന്ന വാർഡ്. അവിടെ മത്സരിക്കാനുള്ള ചങ്കൂറ്റം രാജേഷിനില്ല. അവിടുത്തെ ബി ജെ പിക്കാർ തന്നെ അടിതാത്ത് വാരിപ്പണിത് കമത്തി അടിക്കും എന്ന് രാജേഷിന് ഉറപ്പാണ്. പിന്നെ ബി ജെ പിയുടെ നേതൃത്വം പറഞ്ഞത് കവടിയാറിൽ ശബരിനാഥനെതിരെ പോയി മത്സരിക്കൂ എന്നാണ്. കവടിയാറിൽ കഴിഞ്ഞ തവണ ഓരോ വോട്ടിനാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ congress സ്ഥാനാർത്ഥി തോൽപ്പിച്ചത്. അപ്പോൾ അവിടെ ഒരു ഫൈറ്റ് നടത്താൻ പറ്റിയ വാർഡല്ലേ, അവിടെ പോയി നിൽക്കൂ എന്ന് പറഞ്ഞു. അതും പറ്റില്ല എന്ന് രാജേഷ് പറഞ്ഞു. രാജേഷിനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണമെന്ന കൃത്യമായ പ്ലാനും ഉദ്ദേശവുമുള്ള ബി ജെ പിയുടെ ഇപ്പോഴത്തെ സംഘടനാ നേതൃത്വം, തിരുവനന്തപുരത്തുകാരനായ എസ് സുരേഷ് രാജീവ് ചന്ദ്രശേഖരനെ നിയന്ത്രിക്കുന്ന പ്രധാന ഘടകമായിരിക്കുന്നിടത്തോളം കാലം രാജേഷിന് ഇനി ഭരണം കിട്ടിയാലും മേയറാകാൻ കഴിയില്ല. ഭരണം കിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ രാജേഷിനെ എങ്ങനെയെങ്കിലും അടിച്ചുവാരി തോൽപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇപ്പോൾ രാജേഷ് പക്ഷേ ബുദ്ധിപരമായി കവടിയാറിലും പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എവിടെ മത്സരിക്കും? രാജേഷിന് വട്ടിയൂർക്കാവിലെ വേറെ ഏതെങ്കിലും ഒരു വാർഡ് കിട്ടുമോ എന്നുള്ള അന്വേഷണമായി. അങ്ങനെയാണ് ഈ കൊടുങ്ങാനൂരിലെത്തി നിൽക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയായി ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന ഇടമാണ്. പക്ഷേ ബി ജെ പിക്ക് അങ്ങനെ സൂപ്പർ സുരക്ഷിതമായ ഒരു വാർഡ് എന്നൊന്നും പറയാൻ സാധിക്കില്ല. അങ്ങനെ സുരക്ഷിതമായ ചില വാർഡുകളുണ്ടായിരുന്നു, അവിടെയൊന്നും പക്ഷേ ബി ജെ പിക്കാർ അടുപ്പിച്ചില്ല. അപ്പം മേയർ സ്ഥാനാർത്ഥിക്ക് പോലും സുരക്ഷിത വാർഡ് തേടി അലയേണ്ടുന്ന സാഹചര്യമുണ്ടാകുന്ന അവസ്ഥ. ഇപ്പോൾ ഈ കൊടുങ്ങാനൂർ വാർഡിൽ congress പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി ചില്ലറക്കാരനല്ല, ആ നാട്ടുകാരനാണ്. എത്രയോ കാലങ്ങളായി അവിടെ കോൺഗ്രസിന് വേണ്ടി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നയാളാണ്. സി പി എം കഴിഞ്ഞ തവണ അതൊരു ഘടകകക്ഷിക്കാണ് കൊടുത്തത്. ഇത്തവണ രാജേഷിനെതിരെ മത്സരിക്കാൻ ഒരു പാർട്ടി സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ അവിടെ ചിത്രം മാറും.